ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും n&a ക്രിയേഷൻസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അവസാനമായി അപ്ലോഡ് ചെയ്ത വീഡിയോയുടെ തുടർമാനമായിട്ടുള്ള സ്റ്റിച്ചിങ് വീഡിയോ ആണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ആദ്യം തന്നെ പറഞ്ഞുകൊള്ളട്ടെ, ഇത് ബിഗിനേഴ്സിന് വേണ്ടിയിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പറയുന്നതാണ്. അപ്പോൾ ഒരുപാട് സ്ലോ ആയിരിക്കും പറയുന്നത്, പറഞ്ഞ കാര്യങ്ങൾ ആവർത്തിക്കപ്പെടാം. ഓക്കെ, താല്പര്യമുള്ളവർ മാത്രം കാണുക, ബിഗിനേഴ്സ്. അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്ത് പോകാം. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് കടക്കാം. ഞാനിവിടെ ചുരിദാറിൻ്റെ കഴുത്ത് തയ്ക്കാൻ ക്യാൻവാസ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതൊരു സ്വീറ്റ് ഹാർട്ട് നെക്കാണ്. ഈ കഴുത്ത് വെട്ടുന്നതിൻ്റെ രീതി എങ്ങനെ എന്നുള്ളതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ നേരത്തെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ആവശ്യമുള്ളവർ ചാനലിൽ കയറി ഷോർട്സ് എടുത്ത് നോക്കിയാൽ കാണാൻ കഴിയും. അല്ലെങ്കിൽ കട്ടിംഗ് മെഷർമെൻറ്റിൻ്റെയും നെക്കിൻ്റെയും ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അത് നോക്കിയാലും മതി. ഇനി നമുക്ക് ഇത് ചുരിദാറിൻ്റെ മെറ്റീരിയൽ എങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ആദ്യം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത് ചുരിദാറിൻ്റെ ബാക്ക് നെക്കാണ്. ആദ്യം നമുക്ക് ചുരിദാറിൻ്റെ മെറ്റീരിയൽ വിരിച്ചിടാം. അതിൻ്റെ നല്ല ഭാഗം മുകൾ വശത്തായിരിക്കണം, അതായത് നമുക്ക് നേരെ ആയിരിക്കണം നല്ല വശം, അടിവശം ചീത്ത ഭാഗമായിരിക്കണം. എഫ് എന്ന് ഞാൻ എഴുതി കൊടുത്തിരിക്കുന്നത് മെറ്റീരിയലിൻ്റെ ഫ്രണ്ട് ഭാഗം എന്നതാണ്. ഇനി നമുക്ക് അതിൻ്റെ മുകളിലായി ക്യാൻവാസ് വെച്ച് കൊടുക്കാം. ക്യാൻവാസ് വെക്കുമ്പോൾ ക്യാൻവാസിൻ്റെ ആ വൈറ്റ് കളറ്, ആ വൈറ്റ് ഭാഗം നമുക്ക് കാണാൻ കഴിയുന്ന രീതിയിലായിരിക്കണം വെച്ച് കൊടുക്കേണ്ടത്. അതിനുശേഷം മെറ്റീരിയലിൻ്റെയും ക്യാൻവാസിൻ്റെയും സെൻറ്റർ പോയിന്റുകൾ തമ്മിൽ കറക്റ്റ് പൊസിഷനിൽ വെച്ച് കൊടുത്തതിന് ശേഷം ആ സെൻറ്റർ പോയിന്റിലൂടെ ഒരു സ്റ്റിച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം ലൈനിങ് തുണി അതിന് മുകളിൽ വെച്ച് അതിൻ്റെ സെൻറ്റർ ഭാഗം ക്യാൻവാസിൻ്റെ സെൻറ്റർ ഭാഗത്തിൻ്റെ ആ മിഡ് പോയിന്റിൽ വെച്ച് കൊടുത്ത് അതിന് മുകളിൽ കൂടിയും നമുക്കൊരു സ്റ്റിച്ചിട്ട് കൊടുക്കാം. ഇങ്ങനെ സ്റ്റിച്ചിട്ട് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇത് കാണുമ്പോൾ ബോറടിയായിട്ട് തോന്നും, എങ്കിലും ബിഗിനേഴ്സിന് ഇത് നല്ലതാണ്. കാരണം തുണി അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ആവാതെ നമുക്ക് നെക്ക് പെർഫെക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇനി നെക്ക് അടിച്ചു കൊടുക്കാം. ബിഗിനേഴ്സിന് എളുപ്പത്തിന് അടിക്കാൻ വേണ്ടിയിട്ട് ഈ ക്യാൻവാസിൻ്റെ ഈ ഒരു സൈഡ് നമുക്കൊന്ന് ചോക്ക് വെച്ച് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാവേ. കാരണം ക്യാൻവാസ് അകത്താണ്. ലൈനിങ് മെറ്റീരിയലിൽ കാണാൻ പറ്റുന്നവർക്ക് അങ്ങനെ ചെയ്യാം. ചെയ്യാൻ പറ്റാത്തവരുണ്ടെങ്കിൽ, ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നവർ ഇതുപോലെ ഈ ചോക്ക് വെച്ച് നമുക്ക് ആ ക്യാൻവാസ് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇനി അടയാളപ്പെടുത്തിയ മാർക്കിങ്ങിൻ്റെ തൊട്ടടുത്ത് വെച്ച് നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഒരിക്കലും മാർക്കിങ്ങിൻ്റെ പുറത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്യരുത്. അപ്പോൾ ക്യാൻവാസിൽ നമുക്ക് സ്റ്റിച്ചിങ് കൊള്ളില്ല. ക്യാൻവാസിൽ സ്റ്റിച്ചിങ് കൊള്ളുന്ന രീതിയിലായിരിക്കണം നമ്മൾ അടിക്കേണ്ടത്. അപ്പം മാർക്കിങ്ങിൻ്റെ അകത്തല്ല, മാർക്കിങ്ങിൻ്റെ പുറത്ത് വെച്ചിട്ട് വേണം നമ്മൾ ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കാനായിട്ട്. ഇനി നമുക്ക് ഈ നെക്ക് കട്ട് ചെയ്ത് മാറ്റാം. സ്റ്റിച്ചിങ്ങിൻ്റെ പുറത്ത് കട്ടിങ് കൊള്ളാത്ത രീതിയിൽ ഒരു പൊടിക്ക് നീക്കി വെച്ചിട്ട് വേണം ഈ നെക്ക് കട്ട് ചെയ്ത് മാറ്റാനായിട്ട്.
നെക്ക് കട്ട് ചെയ്തതിന് ശേഷം നമുക്കതിന് ചുറ്റുമായിട്ട് ചെറിയൊരു കട്ടിങ് കൊടുക്കാം. മെറ്റീരിയൽ നമ്മൾ തിരിച്ചെടുക്കുമ്പോൾ പെർഫെക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കട്ട് ചെയ്യുന്നത്. അപ്പോൾ സ്റ്റിച്ചിങ്ങിൽ ഒരിക്കലും കട്ടിങ് വീഴാതെ ശ്രദ്ധിച്ച് വേണം നമ്മളത് കട്ട് ചെയ്യാനായിട്ട്. ഇനി നമുക്ക് നെക്കിൻ്റെ ലൈനിങ്ങും ക്യാൻവാസും കൂടെ ഒന്ന് പതിച്ചടിക്കണം. കാരണം ഇത് നമുക്ക് തിരിച്ചിടുമ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ലൈനിങ്ങും ക്യാൻവാസും ഒരു സൈഡിലും മെറ്റീരിയലും മറ്റൊരു സൈഡിലുമായിട്ട് ഇതുപോലെ വിരിച്ചെടുക്കുക. വിരിച്ചെടുത്തതിന് ശേഷം ലൈനിങ്ങിൻ്റെ പുറത്തും ക്യാൻവാസിൻ്റെ പുറത്തും കൂടെ സ്റ്റിച്ചിങ് വീഴുന്ന രീതിക്ക് നമുക്കിതൊന്ന് അടിച്ചു കൊടുക്കണം. താഴത്തെ സ്റ്റിച്ചിങ് തുമ്പുണ്ടല്ലോ, നമ്മൾ താഴെ നെക്ക് കട്ട് ചെയ്തതിൻ്റെ ചെറിയൊരു തുമ്പ് അവിടെ ഉണ്ടല്ലോ, ആ തുമ്പ് ലൈനിങ്ങിൻ്റെ ഭാഗത്തേക്ക് നിൽക്കുന്ന രീതിക്ക് വേണം നമുക്ക് വെച്ച് കൊടുക്കാനായിട്ട്. അങ്ങനെ വെച്ച് കൊടുത്ത് നമുക്ക് ഈ നെക്ക് മുഴുവനായിട്ടും ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാവേ. അപ്പോൾ നമ്മളത് കംപ്ലീറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് ക്യാൻവാസ് നമ്മുടെ ലൈനിങ് തുണിയിലേക്ക് പതിച്ച് അടിച്ചു കൊടുക്കുവാണേ. ഒന്നെങ്കിൽ നമുക്ക് ഹെമ്മിങ് ചെയ്ത് കൊടുക്കാം. ഹെമ്മിങ് ചെയ്ത് കൊടുക്കാൻ പാടുള്ളവർ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്താലും മതിയായിരിക്കും. അപ്പം നമ്മുടെ നെക്ക് ഇവിടെ ഫിനിഷായിട്ടുണ്ട്. നല്ല നീറ്റായിട്ട് നമുക്കിതിവിടെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ക്യാൻവാസ് ലൈനിങ്ങിൽ വെച്ച് അടിച്ചിട്ടുള്ളത് അറിയുക പോലും ഇല്ല. നല്ല നീറ്റായിട്ട് നമുക്കതവിടെ കിട്ടിയിട്ടുണ്ട്. ബിഗിനേഴ്സ് ആയിട്ടുള്ളവർ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ, നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റുവേ. ഇനി നമുക്ക് ചുരിദാറിൻ്റെ മുൻവശത്തെ കഴുത്തും ഇതുപോലെ തന്നെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്ത് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. നമ്മൾ ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്തതിൻ്റെ സെയിം പ്രോസസ്സ് തന്നെയാണ് ഇവിടെയും ചെയ്യേണ്ടത്. അതുകൊണ്ട് ഞാനത് പറഞ്ഞ് വീഡിയോ ഒരുപാട് ദീർഘിപ്പിക്കുന്നില്ല. ഫ്രണ്ട് നെക്ക് നമ്മൾ ബാക്ക് നെക്ക് എങ്ങനെയാണോ സെറ്റ് ചെയ്തത് അതുപോലെ തന്നെ സെറ്റ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രണ്ട് നെക്ക് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഷോൾഡർ ജോയിനിങ് ആണ്. ചുരിദാറിൻ്റെ നല്ല ഭാഗങ്ങൾ തമ്മിൽ ഫേസ് ടു ഫേസ് ആയിരിക്കണം നമ്മൾ വെക്കേണ്ടത്. അതിനുശേഷം ഷോൾഡറിൻ്റെ ഭാഗങ്ങൾ തമ്മിൽ ഇതുപോലെ ഫേസ് ടു ഫേസ് ആകുന്ന വിധത്തിൽ സെറ്റ് ചെയ്ത് കൊടുക്കുക. ബാക്കിൻ്റെയും ഫ്രണ്ടിൻ്റെയും മെയിൻ മെറ്റീരിയലുകൾ തമ്മിൽ ഒരു ഭാഗത്തും ലൈനിങ്ങുകൾ തമ്മിൽ ഒരു ഭാഗത്തും എന്ന രീതിക്ക് വേണം നമ്മളിത് സെറ്റ് ചെയ്യാനായിട്ട്. ഇങ്ങനെ ഈ ഒരു രീതിക്ക് വേണം പിടിക്കാനായിട്ട് കേട്ടോ. അതിനുശേഷം നെക്കുകളുടെ ജോയിൻറ്റ് പാർട്ടുകൾ തമ്മിൽ ഒരേ ലെവലിൽ വെച്ചതിന് ശേഷം നമുക്കൊരു സ്റ്റിച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം ഷോൾഡർ ഇതുപോലെ ഒന്ന് നിവർത്തി വെച്ചതിന് ശേഷം നമുക്ക് അതിൻ്റെ മുകൾ ഭാഗത്ത് ഇതുപോലെ ഒന്ന് പതിച്ചടിച്ചു കൊടുക്കാവേ. അപ്പോൾ നമ്മൾ രണ്ട് ഷോൾഡറും ഇതുപോലെ തന്നെ ജോയിൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ നെക്ക് മൊത്തത്തിലൊന്ന് അടിച്ചു കൊടുക്കാൻ പോവാണേ. കാരണം നമ്മൾ നേരത്തെ നെക്ക് പതിച്ചടിച്ചിട്ടില്ല, ജസ്റ്റ് നമ്മൾ ലൈനിങ് തുണി പതിച്ചടിച്ചതേ ഉള്ളൂ. എന്നിട്ട് നമ്മളതങ്ങ് തിരിച്ചെടുക്കുകയും ചെയ്തു. അതിനുശേഷം അതിന് മുകളിൽ കൂടി ഒരു സ്റ്റിച്ചിങ് ഇടേണ്ടതുണ്ട്. അതല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് അയൺ ചെയ്താലും മതി. പക്ഷേ നമ്മുടെ ഈ മെറ്റീരിയൽ കോട്ടൺ അല്ല, ഷിഫോൺ ടൈപ്പോ അങ്ങനെ സിൽക്കി ആയിട്ടുള്ളതാണെങ്കിൽ ഒരു സ്റ്റിച്ച് കൊടുക്കുന്നത് നല്ലതാണ്. കോട്ടൺ ആണെങ്കിൽ ഒന്ന് അയൺ ചെയ്തെടുത്താലും മതി. ഇനി നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ചുരിദാർ ഇതുപോലെ നിവർത്തിയിടാം. അതിനുശേഷം ഷോൾഡർ ഭാഗത്തെ തയ്യൽ തുമ്പ് നമുക്ക് ബാക്കിലേക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇത് മൊത്തത്തിലൊന്ന് അടിച്ചെടുക്കാവേ. നെക്ക് ഫിനിഷ് ചെയ്യുമ്പോൾ അതിൻ്റെ തയ്യൽ നെക്കിൻ്റെ തുമ്പത്ത്, അതായത് അതിൻ്റെ എൻഡ് പോർഷനിൽ തന്നെ അടിക്കണം കേട്ടോ. അങ്ങനെ അടിക്കുമ്പോൾ മാത്രമേ നെക്കിന് ഒരു ഫിനിഷിങ് കിട്ടുകയുള്ളൂ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ചുരിദാറിൻ്റെ ബാക്കിൽ ടക്ക് അടിച്ച് കൊടുക്കുവാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ മെഷർമെൻറ്റ് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് നമുക്ക് ഷോൾഡറിൻ്റെ അവിടെ നിന്നും താഴേക്ക് 10 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുക. ഇനി നമുക്ക് 10 മാർക്ക് ചെയ്ത സ്ഥലത്തിൽ നിന്നും താഴേക്ക് നമ്മുടെ സ്ലിറ്റ് എവിടെയാണോ വരുന്നത് അവിടെ ഒരു മാർക്കിംഗ് കൊടുക്കുക. എനിക്ക് 11 കിട്ടിയത്. അപ്പോൾ ആ 11-ൽ നിന്ന് 1 ഇഞ്ച് കുറച്ച് 10 ഇഞ്ചിലേക്ക് ഞാൻ മാർക്ക് ചെയ്യാണ്. സ്ലിറ്റിൻ്റെ അവിടം വരെ നമുക്ക് ഡക്ക് വേണം എന്നുള്ളവർക്ക് 11 ഇഞ്ചും എടുക്കാം. അതല്ലെങ്കിൽ കുറച്ച് മുകളിൽ നിന്നാൽ മതി എന്നുണ്ടെങ്കിൽ 1 ഇഞ്ച് കുറച്ച് നമുക്ക് മുകളിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഈ രണ്ട് മാർക്കിങ്ങും നമുക്ക് ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാവേ. മറ്റേ വശം നമുക്ക് ഇതുപോലെ തന്നെ മാർക്ക് ചെയ്തെടുക്കാം. ഈ രണ്ട് ടക്കുകൾ തമ്മിലുള്ള അകലം നമ്മൾ കൊടുത്തിരിക്കുന്നത് 10 ഇഞ്ചാണ്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മൾ ഈ മാർക്ക് ചെയ്ത് കൊടുത്ത ഈ ലൈനിൽ കൂടി ഒരു സ്റ്റിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുന്നത് എന്തെന്ന് വെച്ചാൽ, നമ്മൾ ടക്കടിക്കാനായിട്ട് രണ്ട് തുണിയും മടക്കിയെടുക്കും. മടക്കിയെടുക്കുമ്പോഴത്തേക്കും ലൈനിങ്ങും മെയിൻ മെറ്റീരിയലും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകും. അതായത് നമ്മൾ സ്റ്റിച്ചടിക്കുമ്പോൾ ചിലതിൽ സ്റ്റിച്ച് വീഴാം, ചിലതിൽ സ്റ്റിച്ച് വീഴാതിരിക്കാം. അപ്പോൾ അങ്ങനെ ഒരു പ്രോബ്ലം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യമേ നമ്മൾ ഇതുപോലെ ഒരു സ്ട്രെയിറ്റ് സ്റ്റിച്ചിങ് കൊടുക്കുന്നത്. ഇനി നമുക്ക് ടക്ക് അടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്ത ആ ഒരു ലൈനിങ് ഇതുപോലെ ഒന്ന് പിടിച്ച് സ്ട്രെയിറ്റ് ആക്കി എടുക്കാം. സ്ട്രെയിറ്റ് ആക്കി എടുത്തതിന് ശേഷം ആ ഒരു സ്റ്റിച്ചിങ് കൂടി ഒരിക്കലും എൻഡ് പോയിന്റിൽ വെച്ച് നമ്മൾ ടക്കിങ് അടിക്കരുത്. കുറച്ച് അകത്തേക്ക് കയറ്റി നിർത്തി തന്നെ ടക്കിങ് അടിച്ചാൽ മതി. എന്നാൽ മാത്രമേ നമുക്ക് ഈ സ്റ്റിച്ചിങ് നമ്മൾ ഇടുമ്പോൾ, ഡ്രസ്സ് ഇടുമ്പോഴത്തേക്കും ഈ സ്റ്റിച്ചിങ് വലിഞ്ഞിട്ട് ഇത് പിഞ്ചി പോകുന്നൊരവസ്ഥ വരും. അപ്പോൾ ആ അവസ്ഥ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ടക്കടിക്കുമ്പോൾ ഒരു സെൻറ്റിമീറ്റർ എങ്കിലും അകത്തേക്ക് കയറ്റി നിർത്തിയിട്ട് വേണം നമ്മൾ ടക്കടിച്ച് വരാനായിട്ട്. അങ്ങനെ നമ്മൾ ഇവിടെ ടക്കിങ് ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്തത് നമ്മൾ ചെയ്യാൻ പോകുന്നത് കൈക്കുഴിയുടെ ലൈനിങ്ങും മെയിൻ മെറ്റീരിയലും കൂടെ ചേർത്ത് ഒരു സ്റ്റിച്ചിങ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുന്നത് ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ്. കാരണം സ്ലീവ് വെക്കുമ്പോഴത്തേക്കും ലൈനിങ്ങും മെയിൻ മെറ്റീരിയലും കൂടെ മാറിപ്പോകുന്നു എന്ന് തോന്നുന്നവർക്ക് ഇങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ എളുപ്പത്തിൽ തന്നെ സ്ലീവ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്യാനായിട്ട് സ്ലീവും ലൈനിങ്ങും തമ്മിൽ ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
മെറ്റീരിയലിൻ്റെ നല്ല വശവും ലൈനിങ്ങിൻ്റെ നല്ല വശവും ഫേസ് ടു ഫേസ് വെക്കുക. അതിനുശേഷം ഏറ്റവും താഴെയായിട്ട് നമുക്കൊരു സ്റ്റിച്ചിങ് ചെയ്ത് കൊടുക്കാം. ഇത് മടക്കി അടിക്കുകയല്ല, ലൈനിങ് അറ്റാച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് മടക്കി അടിക്കേണ്ട ആവശ്യം വരില്ല. ഇതുപോലെ ലൈനിങ് വെച്ച് നമുക്കൊരു സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇതൊന്ന് പതിച്ച് അടിച്ചെടുത്താലും മതി. ഇനി നമുക്ക് ഇതൊന്ന് നിവർത്തിയിട്ട് കൊടുക്കാം. അതിനുശേഷം ആ ജോയിൻറ്റിൻ്റെ പുറത്തുകൂടി ഒന്ന് നമുക്ക് പതിച്ചടിച്ചു കൊടുക്കാവേ. പതിച്ചടിച്ച് കൊടുത്തതിന് ശേഷം സ്ലീവ് കറക്റ്റ് പൊസിഷനിലാക്കിയിട്ട് അതിൻ്റെ മുകളിൽ കൂടി നമുക്ക് ഒരു സ്റ്റിച്ചും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചെയ്യേണ്ടത് Sleeve Attachment ആണ്. പക്ഷേ ബിഗിനേഴ്സിന് ഈ ലൈനിങ്ങോട് കൂടിയ സ്ലീവ് അടിക്കാൻ ബുദ്ധിമുട്ട് ഉള്ളവർ ഈ ഒരു സ്റ്റെപ്പും കൂടെ ചെയ്ത് വെച്ചാൽ നല്ലതാണ്. നമ്മുടെ ഈ സ്ലീവിൻ്റെ മുകളിൽ ആ ലൈനിങ്ങും മെറ്റീരിയലും കൂടെ ചേർത്ത് വെച്ച് ഇതുപോലെ ഒരു സ്റ്റിച്ച് അടിച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പം തന്നെ സ്ലീവ് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റുവേ. ഇനി നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാവേ. ബിഗിനേഴ്സ് ആദ്യമേ തന്നെ സ്ലീവ് സ്റ്റിച്ച് ചെയ്യാൻ നിൽക്കരുത്. സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ കട്ട് ചെയ്ത സ്ലീവ് കറക്റ്റായിട്ട് ആ ആം ഹോളിൽ കൊള്ളുന്നുണ്ടോ ഇല്ലയോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. അതിന് വേണ്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്ത സ്ലീവിൻ്റെ സെൻറ്റർ പോയിൻറ്റ് നമ്മുടെ ആം ഹോളിൻ്റെ സെൻറ്റർ പോയിൻറ്റിൽ വെച്ചതിന് ശേഷം ഇതുപോലെ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്ത് നോക്കുക. അങ്ങനെ വെക്കുമ്പോൾ സ്ലീവും ആം ഹോളും കറക്റ്റായിട്ട് ജോയിൻ്റ് ആകുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് അറിയാൻ പറ്റും. അതിനുശേഷം സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതായിരിക്കും നല്ലത്. രണ്ട് സ്ലീവും നമുക്ക് ഇതുപോലെ തന്നെ അറ്റാച്ച് ചെയ്തെടുക്കാവേ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ചുരിദാറിൻ്റെ ഫ്രണ്ട് പാർട്ടിൻ്റെയും ബാക്ക് പാർട്ടിൻ്റെയും ലൈനിങ് തുണിയുടെ എൻഡ് ഭാഗം നമ്മളൊന്ന് മടക്കി അടിച്ചു കൊടുക്കുവാണ്. ഈ ലൈനിങ് തുണി മടക്കി അടിച്ച് കൊടുത്തതിന് ശേഷം മാത്രമേ നമുക്ക് സ്ലിറ്റ് അടിച്ചു കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആദ്യം നമ്മൾ ലൈനിങ് തുണിയാണ് അടിച്ചു മടക്കുന്നത്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് സൈഡ് ജോയിനിങ് ആണ്. നമ്മൾ ഈ സൈഡ് ജോയിനിങ്ങിൽ സ്റ്റിച്ചിങ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ മെഷർമെൻറ്റ് എടുത്ത് വെച്ചിരിക്കുന്ന ഒരു മാർക്കിംഗ് ഉണ്ടല്ലോ, ആ മാർക്കിങ്ങിൽ കൂടിയല്ല നമ്മൾ ഈ സ്റ്റിച്ചിങ് കൊടുക്കേണ്ടത്.
അതായത് നമ്മുടെ ചുരിദാറിൻ്റെ എൻഡ് പോയിന്റിൽ വെച്ച് തന്നെ, ഒരുപാട് എൻഡാക്കരുത്.
നമ്മൾ സീം അലവൻസ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അതിനകത്ത് നിൽക്കുന്ന രീതിക്ക് വേണം നമ്മൾ സ്റ്റിച്ചിട്ട് കൊടുക്കാനായിട്ട്. തുടക്കത്തിൽ അങ്ങനെ സ്റ്റിച്ചിട്ട് വരുന്നുവെങ്കിലും നമ്മുടെ എൻഡ് പോർഷനിലാകുമ്പോഴത്തേക്കും സ്ലിറ്റിന് വേണ്ടിയിട്ട് നമ്മളൊരു മാർക്കിങ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ ഒരു മാർക്കിങ്ങിൻ്റെ അവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ട് നിർത്തണം. എന്നാൽ മാത്രമേ നമുക്ക് കറക്റ്റ് സ്ലിറ്റ് അടിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഇതുപോലെ രണ്ട് വശവും നമുക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്ക് സ്ലിറ്റ് അടിച്ചു കൊടുക്കാവേ. സ്ലിറ്റ് ബിഗിനേഴ്സിന് എങ്ങനെ അടിക്കാം എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ഞാൻ മുൻപ് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. കാരണം ബിഗിനേഴ്സിന് അതായിരിക്കും കുറച്ചും കൂടെ എളുപ്പം. ഇത് ചെയ്യാൻ, ഈ മെത്തേഡ് ചെയ്യാൻ പറ്റുന്നവർ ഈ മെത്തേഡ് ചെയ്യുക. അതല്ല ഇങ്ങനെ സ്ലിറ്റ് അടിക്കാൻ എനിക്ക് പാടാണ് എന്ന് തോന്നുന്നവർക്ക് ഞാൻ ലിങ്ക് ഇട്ടിരിക്കുന്ന ആ വീഡിയോ കൂടി ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് എളുപ്പമെന്ന് വെച്ചാൽ ആ ഒരു രീതിക്ക് നമുക്ക് സ്ലിറ്റ് അടിച്ച് കൊടുക്കാം.
ഈ രീതിക്ക് സ്ലിറ്റ് അടിക്കാനാണെങ്കിൽ നമ്മൾ സ്ലിറ്റിങ്ങിന് വേണ്ടിയിട്ട് 1 ഇഞ്ചാണ് സീം അലവൻസായിട്ട് ഇട്ടിരുന്നത്. ആ 1 ഇഞ്ചിനെ ആദ്യം ഒരു അര ഇഞ്ചായിട്ട് മടക്കുക, വീണ്ടും ഒരു അര ഇഞ്ച് മടക്കുക. അതിനുശേഷം ആ മടക്കിൽ കൂടി സ്ട്രെയിറ്റ് ആയിട്ട് നമുക്ക് സ്റ്റിച്ച് അടിച്ച് പോവാം. അതിൻ്റെ എൻഡ് എത്തുമ്പോൾ അവിടെ ഒന്ന് സൂചി കുത്തി നിർത്തിയതിന് ശേഷം നമുക്ക് ഈ ടോപ്പ് ഇതുപോലെ ഇങ്ങനെ തിരിച്ചെടുക്കാം. തിരിച്ചെടുത്തതിന് ശേഷം മൊത്തത്തിൽ അടിച്ച് കളയരുത്. പതുക്കെ പതുക്കെ അടിച്ച് നമ്മുടെ മറ്റേ സ്ലിറ്റിൻ്റെ മടക്ക് ഇതേപോലെ നമ്മൾ അര ഇഞ്ച് വീതം മടക്കി വെച്ചിരിക്കുന്നത് പോലെ ഇപ്പുറത്തെ വശവും അതേപോലെ തന്നെ മടക്കി കൊടുക്കുക. മടക്കി വെച്ചതിന് ശേഷമായിരിക്കണം അടിച്ചു കൊടുക്കേണ്ടത്. അതിന് മുമ്പ് അടിച്ചെടുക്കരുത്. അവിടെ മടക്കി വെച്ചതിന് ശേഷം നമുക്ക് ഇതുപോലെ അടിച്ച് തിരിച്ചെടുക്കാം. അവിടെയും സൂചി കുത്തി നിർത്തിയിട്ട് വേണം നമ്മൾ തിരിച്ചെടുക്കേണ്ടത്. ഇനി താഴോട്ടും ഇതുപോലെ അര ഇഞ്ച് മടക്കി വെച്ചതിന് ശേഷം മൊത്തത്തിൽ നമുക്കതങ്ങ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് മറ്റേ സൈഡും കൂടെ അടിച്ചെടുക്കാം. ഇനി നമ്മൾ ചുരിദാറിൻ്റെ അവസാന ഘട്ടത്തിലാണ്. ഇതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. അത് ഷേപ്പ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മൾ അളവ് ചുരിദാറിൽ നിന്നും എടുത്തിരുന്ന ആക്യുറേറ്റ് മെഷർമെൻ്റ് ഉണ്ടല്ലോ, ആ മെഷർമെൻറ്റാണ് നമ്മൾ ഈ അളവിന് വേണ്ടിയിട്ട് ഇവിടെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ആദ്യം നമ്മൾ കൈയുടെ താഴത്തെ ആ ചുറ്റളവില്ലേ, അത് അടയാളപ്പെടുത്തി കൊടുക്കുക. അതിനുശേഷം കൈക്കുഴിക്ക് തൊട്ട് താഴെയായിട്ട് നമ്മുടെ ആ കൈ അത് മസിൽസില്ലേ, ആ മസിൽസിൻ്റെ അവിടെ എത്രയാണ് മെഷർമെൻ്റ് എന്ന് വെച്ചാൽ അതും അടയാളപ്പെടുത്തി കൊടുക്കുക. അതിനുശേഷം നമ്മൾ അടയാളപ്പെടുത്തേണ്ടത് കൈക്കുഴിയാണ്. കൈക്കുഴിയുടെ അവിടെ നമ്മൾ എത്രയാണോ എടുത്തത് ആ ഒരു മെഷർമെൻറ്റ്. നമ്മൾ അളവ് ചുരിദാറിൽ നിന്നും എടുത്ത മെഷർമെൻറ്റ് എല്ലാ മെഷർമെൻറ്റിലും 1 ഇഞ്ച് നമ്മൾ കൂട്ടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു മെഷർമെൻറ്റ് തന്നെ ഇവിടെ ചെയ്താൽ മതി. അതല്ല ബോഡി മെഷർമെൻറ്റിൽ നിന്നാണ് നിങ്ങൾ അങ്ങനെ കൂട്ടിയിട്ടില്ല എങ്കിൽ ഒരു അര ഇഞ്ചെങ്കിലും കൂട്ടിയിട്ട് വേണം ഇത് അടയാളപ്പെടുത്തി കൊടുക്കാൻ. കാരണം നമ്മുടെ അളവ് ചുരിദാറിൽ നിന്ന് എപ്പോഴും ടൈറ്റായിരിക്കും നമ്മൾ മെഷർമെൻറ്റ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇടുമ്പോൾ ഭയങ്കര ടൈറ്റായി തോന്നും. അങ്ങനെ ഫീൽ ചെയ്യാതിരിക്കാൻ, അങ്ങനെ ടൈറ്റ് ആവാതിരിക്കാനായിട്ടാണ് ഒരു അര ഇഞ്ചെങ്കിലും നമ്മൾ കൂട്ടി മെഷർമെൻറ്റ് ചെയ്യണമെന്ന് പറയുന്നത്. രണ്ട് സൈഡും ഇതുപോലെ തന്നെ നമുക്ക് മെഷർമെൻറ്റ് ചെയ്തെടുക്കാവേ. ഇനി നമ്മൾ അടയാളപ്പെടുത്തി കൊടുത്ത ആ മാർക്കിങ്ങിലൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് സൈഡും ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം അഡീഷണലായിട്ട് 2 സ്റ്റിച്ചും കൂടെ ഒരു അര ഇഞ്ച് അര ഇഞ്ച് വിട്ട് അതിന് തൊട്ടടുത്തായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കാരണം ഒരു ടൈറ്റോ ലൂസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് അതൊന്ന് അഴിച്ചു വിടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ബിഗിനേഴ്സ് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കണേ. വളരെ എളുപ്പം തന്നെ നിങ്ങൾക്ക് ഇത് തയ്ച്ചെടുക്കാൻ പറ്റും. 1-2 തവണ നമുക്ക് തെറ്റുമായിരിക്കും, എങ്കിലും പരിശ്രമിച്ചാൽ കഴിയാത്തതായിട്ടൊന്നുമില്ല. അപ്പം ഒന്ന് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തേക്കണേ, കൂടെ ആ സബ്സ്ക്രൈബ് ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.